സാഹിത്യവേള. സാഹിത്യവേളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സാഹിത്യവേളയിൽ ഷീലാലാൽ അവതരിപ്പിച്ച കഥ, ഓമന ശിവരാമൻ പണിക്കൻകുടി അവതരിപ്പിച്ച കവിതകൾ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം ഷീലാലാൽ അവതരിപ്പിച്ച കഥ. കഥയുടെ പേര് ഭ്രാന്തൻ.
എത്ര ശ്രമിച്ചിട്ടും ആ ഭ്രാന്തൻ എൻ്റെ മനസ്സിൽ നിന്നും പോകുന്നില്ല. റോഡിലെ മിഠായി കൂട് പെറുക്കുന്ന, വഴിയിലേക്ക് കടന്നു വളരുന്ന ഒരു ചെറു പുല്ലുപോലും പറിച്ചു കളയുന്ന ഭ്രാന്തൻ. ആ കുഗ്രാമത്തിലെ കുഞ്ഞു ടൗണിലെ തിരക്കുപിടിച്ച വാഹനപ്പാച്ചിലിനിടയിൽ ഒരു കടലാസ് തുണ്ടോ ഒരു കുഞ്ഞു കല്ലിൻ കഷ്ണമോ കണ്ണിൽപ്പെട്ടാൽ വാഹനം കടന്നു പോകാൻ കാത്തിരുന്നിട്ട് അത് നുള്ളിപ്പെറുക്കിയെടുത്ത് മന്ദം മന്ദം അടിവെച്ചടിവെച്ച് മൂളിപ്പാട്ടും പാടി അകലെ കൊണ്ടുപോയി കളയുന്ന ഭ്രാന്തൻ. കറുത്തു കുറുകി കാണാൻ ഒരു ഭംഗിയുമില്ലാത്തയാൾ. എന്നാൽ കൈകാലുകളിലും വയറിലും മസിലുള്ള ദൃഢഗാത്രൻ. എണ്ണമിനിപ്പുള്ള കറുത്ത തൊലിക്ക് എന്ത് വൃത്തിയാണെന്നോ. മടക്കിക്കുത്തിയ കൈലിമുണ്ടും തലയിലോ തോളിലോ എന്ന് സ്ഥിരതയില്ലാത്തൊരു ചുവന്ന തോർത്തും. അത് ഇടയ്ക്കിടെ എടുത്ത് ശബ്ദം കേൾപ്പിച്ചു കുടഞ്ഞ് യഥാസ്ഥാനത്തിടും. തുറക്കാത്ത ഏതെങ്കിലും കടത്തിണ്ണ തുടച്ച് വൃത്തിയാക്കി ആ തോർത്ത് വിരിച്ച് അതിൽ മലർന്നു കിടന്നുറങ്ങും. ചിലപ്പോൾ കിടപ്പ് പത്രത്താളുകളിലായിരിക്കും. ആ പത്രം വിരിക്കുന്നത് തന്നെ ഒരു പ്രത്യേകതയിലാണ്. ഒരു ചുളുക്ക് പോലുമില്ലാതെ കുടഞ്ഞ് നിവർത്തി വളരെ ഭംഗി വരുത്തിയാണ് ആ പത്രത്തിൽ പോലും അയാൾ കിടക്കുന്നത്. ഉറങ്ങാനാണ് കിടക്കുന്നതെങ്കിൽ അപ്പോൾ തന്നെ ഉറങ്ങും. എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലും ഉറക്കം വരാത്ത ഭ്രാന്തമല്ലാത്ത പലരെയും അപ്പോൾ തനിക്ക് ഓർമ്മ വരും. പറഞ്ഞില്ലല്ലോ, അയാളുടെ പേര് അപ്പാച്ചി എന്നാണ്. ഒരുപക്ഷെ അയാളുടെ അമ്മ കൊഞ്ചിച്ച് വിളിച്ച പേരോ അല്ലെങ്കിൽ ഭ്രാന്തന് ചേരുന്നൊരു പേര് ആരെങ്കിലും വെറുതെ കൊടുത്തതോ ആകാം. അപ്പാച്ചിയുടെ സ്ലിപ്പോൺസ് ചെരുപ്പും കാലും എപ്പോൾ കണ്ടാലും അപ്പോൾ കഴുകി തുടച്ചതുപോലിരിക്കും. ആ ഭ്രാന്തൻ ചെരുപ്പൂരിയെ കടയിലേക്ക് പോലും കയറൂ. ചായ കുടിക്കാനായാലും ബീഡി വാങ്ങിക്കാനായാലും. ഈ രണ്ടാവശ്യമേ അപ്പാച്ചിക്കുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതെങ്കിലും കടയുടെ മുറ്റത്ത് കാട് വളർന്നാൽ അപ്പാച്ചി അവരോട് പറയും, 10 രൂപ തന്നാ മതി, 10 10. വാക്കുകളെ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നതും അപ്പാച്ചിയുടെ പ്രത്യേകതയാണ്. വിക്കാണെന്ന് തെറ്റിദ്ധരിക്കരുത്. കാട് പറിച്ചാലും ഇല്ലെങ്കിലും ചിലരൊക്കെ 10 രൂപ കൊടുക്കാറുണ്ട്. ചിലർ 100-ന് പണിതാലും 10 കൊടുക്കും. എല്ലാ 10ഉം അപ്പാച്ചിക്ക് നൽകുന്നത് ഒരേ തൃപ്തിയാണ്. ചിരിയും കരച്ചിലും എന്ന സാമാന്യ ഭ്രാന്തൻ ധാരണകളെ അപ്പാടെ മാറ്റിമറിച്ചൊരാൾ.
ഒരു പ്രധാന കാര്യം പറയാൻ വിട്ടുപോയി. അതങ്ങനെയാണ്, ചിലപ്പോഴൊക്കെ ആ ഭ്രാന്തോർമ്മയിൽ ഞാൻ പലതും വിട്ടുപോകാറുണ്ട്. ആരും കേൾക്കണമെന്നോ കാണണമെന്നോ ഒട്ടും താല്പര്യമില്ലാത്ത ഏതിടവും വേദിയാക്കുന്ന ഗായകനാണയാൾ. പടുപാട്ടുപാടുന്ന കഴുതയല്ല. അന്തരീക്ഷത്തിൽ നിന്നും വാക്കുകളെ വലിച്ചെടുക്കുകയോ ആവശ്യമില്ലാത്തതിനെ എറിഞ്ഞു കളയുകയോ ചെയ്യുന്നത് പോലെ എല്ലാ പാട്ടുകൾക്കും കൈയുടെ ഒരു ഭാഷയുണ്ട്. അതെല്ലാം ഒന്നുതന്നെയായിരിക്കും താനും. ശ്രുതിയും താളവും ഈണവുമൊന്നും തെറ്റാതെ വിവിധ ഭാഷാഗാനങ്ങൾ റേഡിയോയിലെന്നതുപോലെ തുടർച്ചയായി പാടിക്കൊണ്ടേയിരിക്കും. എത്ര മനോഹരമാണ് ആ ഭ്രാന്തഗാനങ്ങൾ. ബാലനിലെ ദീനദയാപരനെ തുടങ്ങി ഇങ്ങോട്ട് അവസാനം വന്നു നിൽക്കുന്ന ഏറ്റവും പുതിയ ഗാനം വരെ അപ്പാച്ചി ആത്മസമർപ്പണത്തോടെയേ പാടൂ. അയാൾക്ക് ഒരു 50-ന് മേൽ പ്രായം കാണില്ല. വീടില്ല. അതുകൊണ്ട് തന്നെ TVയോ റേഡിയോയോ കാണാൻ യാതൊരു വഴിയുമില്ല. എന്നിട്ടും ഈ പാട്ടുകളൊക്കെ എങ്ങനെയായിരിക്കും ഹൃദ്യസ്ഥമാക്കിയത്? ഒരുപക്ഷെ ഒന്ന് കേട്ടാൽ മാഞ്ഞു പോകാത്ത വിധം അയാളുടെ ഓർമ്മഞ്ഞരമ്പ് തലച്ചോറിലേക്ക് പാട്ടുകൾ ചേർത്ത് വയ്ക്കുന്നുണ്ടാകുമോ? പല രാത്രികളിലും ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഉറക്കം കെടുമ്പോൾ ആ ഭ്രാന്തനെ എന്തിന് ഞാൻ ചിന്തിക്കണമെന്ന് ദേഷ്യത്തോടെ ഓർത്ത് 100 മുതൽ താഴേക്കെണ്ണി ഉറങ്ങാൻ നോക്കാറുണ്ട്. എന്നാൽ അയാൾ ആ സംഖ്യകൾക്കിടയിലും ഇടം പിടിക്കും. എൻ്റെ ഓർമ്മഞ്ഞരമ്പിനും എന്തോ തകരാറുണ്ട്. വഴിപോക്കരിൽ പലരും തങ്ങളുടെ മനോനില 100-ൽ 100 കരുതി അയാളെ പരിഹസിച്ചും പേടിപ്പിച്ചും കടന്നുപോകും. അതൊന്നും അയാളുടെ പാട്ട് മുറിക്കുകയോ ഭാവപ്പകർച്ച സൃഷ്ടിക്കുകയോ ഇല്ല. ആരെങ്കിലുമോ അല്ലെങ്കിൽ ഒരു വണ്ടിയോ കാത്തു നിൽക്കുന്ന ഭാവത്തിലാണ് അതുവഴി കടന്നു പോകുമ്പോഴൊക്കെ ഞാൻ ആ പാട്ട് കേട്ട് നിൽക്കാറുള്ളത്. അപ്പാച്ചി എന്നൊന്ന് വിളിക്കണമെന്നും ചിരിക്കണമെന്നും സൗഹൃദം സമ്പാദിച്ച് അടുത്തിരുന്ന് കുറേയേറെ കാര്യങ്ങൾ ചോദിക്കണമെന്നുമുണ്ട്. എങ്ങനെയാണ് ഇത്രയേറെ പാട്ടുകൾ മനഃപ്പാഠമാക്കിയത്? എന്തിനാണ് കാണുന്നിടമൊക്കെ ഇങ്ങനെ വൃത്തിയാക്കുന്നത്? ആളുകൾ പരിഹസിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? ഒരിക്കലൊന്ന് വിളിച്ചു നോക്കി. കേൾക്കാത്ത ഭാവത്തിൽ അയാളപ്പോൾ സ്വന്തം പാദത്തിൽ നനഞ്ഞൊട്ടിയിരിക്കുന്ന ഒരു ഇലത്തുമ്പ് അതീവ ശ്രദ്ധയോടെ എടുത്ത് റോഡിന് വെളിയിലേക്ക് നടന്നു. അയാൾക്കൊരു വീടുണ്ടായിരുന്നുവെങ്കിൽ ആ വീട് എത്ര ഭംഗിയായിരുന്നേനെ. ആ വൃത്തിയും ശുദ്ധിയുമാണോ അതോ പാട്ടോ? എന്തായിരിക്കും അയാളെ ഭ്രാന്തൻ എന്ന പേരിന് അർഹനാക്കിയത്? ഇലക്ഷൻ അടുത്തപ്പോൾ അലങ്കൃതമായ റോഡും പരിസരവും അപ്പാച്ചിക്ക് ആവശ്യത്തിലേറെ പണി കൊടുത്തു. കൊടിതോരണങ്ങൾ, ബാനറുകൾ, പോസ്റ്ററുകൾ. ഒരു പോസ്റ്ററിൻ്റെ പശയിളകിയാൽ എതിർകക്ഷിയുടെ കൈവെട്ടുന്ന അലക്കിത്തേച്ചവർ നിരത്തിലിറങ്ങി. വാഴ്ത്തുപാട്ടുകളുടെ അകമ്പടിയോടെ കൊടിവെച്ച കാറുകളിൽ പറന്നു നടന്നു.
നാടാകെ കനത്തു. അപ്പാച്ചി ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അപ്പോഴും പാടിക്കൊണ്ടിരുന്നു. നാടു നന്നാക്കുന്ന ശബ്ദങ്ങൾക്കിടയിൽ നിശബ്ദമാക്കപ്പെട്ട ഗാനങ്ങൾ. വന്നുപോകുന്ന നാട്ടുദൈവങ്ങൾ ഭക്തരെ തൊഴുതു. അപ്പാച്ചിയെയും തൊഴുതു. നാട് ഉദ്ധരണ വേസ്റ്റുകൾ കൊണ്ട് മലിനമായി. ആ കറുത്ത മലിന നിവാരണ യന്ത്രം മഴ വെയിൽ നോക്കാതെ പണി തുടങ്ങി. അല്ല, നാട് നന്നാക്കാൻ തുടങ്ങി. വോട്ട് പോയിട്ട് അപ്പാച്ചിക്ക് എന്തെങ്കിലുമുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരു വെള്ള വേസ്റ്റുമാൻ അപ്പാച്ചിയോടും വോട്ട് യാചിച്ചു. യാചകൻ ഇവനൊരു രാജമന്ദിരം തീർത്തു എന്ന പാട്ട് വേണമെങ്കിൽ അപ്പാച്ചിക്കപ്പോൾ പാടാമായിരുന്നു. എന്നാൽ ആട്ടെ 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 എന്ന് ആവർത്തിച്ച് പറഞ്ഞ് അപ്പാച്ചി കുനിഞ്ഞു നടന്നു. ആ പാവത്തിന് വോട്ടെന്താണെന്ന് മനസ്സിലായോ ആവോ? കേടുവന്ന നാട് നന്നാക്കാനുള്ള ഏതോ ഉപകരണമാണെന്ന് കരുതിയിട്ടുണ്ടാവും. കാരണം പാട്ടുപാടുമ്പോൾ അപ്പാച്ചി എന്നതിനേക്കാൾ ശക്തമായി വായുവിലേക്ക് കൈകളും വാക്കുകളും എറിഞ്ഞ് അവരൊക്കെ പറഞ്ഞതിൻ്റെ ആകത്തുക അതായിരുന്നുവല്ലോ. മാലിന്യമുക്തം, വിലമുക്തം, പുരോഗതി, തൊഴിൽ, വളർച്ച എന്നുവേണ്ട. അപ്പാച്ചി മൈക്കിലൂടെ വന്ന ആ വാക്കുകളെ നോക്കി അന്നാദ്യമായി ഉച്ചത്തിൽ ഉച്ചത്തിൽ ചിരിച്ചു. എല്ലാവരും അവിടേക്ക് നോക്കി സമാധാനത്തോടെ ഭ്രാന്തുറപ്പിച്ചു. പിറ്റേന്ന് ജോലിക്ക് പോകുവാൻ ബസ്സിലേക്കുള്ള ആദ്യ പാദം വയ്ക്കുമ്പോഴാണ് കണ്ടത്, ഊരിപ്പിടിച്ച ചെരുപ്പുമായി അപ്പാച്ചി പിന്നിലൂടെ ബസ്സിലേക്ക് കയറുന്നു. ബസ്സിലും ചെരുപ്പിട്ട് കയറാത്തവൻ. അപ്പോൾ അയാൾക്ക് ഷർട്ടുണ്ടായിരുന്നു. ഷർട്ടിൽ അയാൾ കുറച്ചുകൂടി സുന്ദരനായിരുന്നു. തിരിച്ചിറങ്ങി പിന്നിലേക്കോടി അപ്പാച്ചിക്കൊപ്പം കയറി തൊട്ടു തന്നെ സീറ്റ് മുറപ്പിച്ചു. തീയിലിരുന്നതുപോലെ അയാൾ ചാടി എഴുന്നേറ്റു. ബലമായി അയാളുടെ കൈ പിടിച്ച് താഴ്ത്തി അടുത്തിരുത്തിക്കൊണ്ട് പതുക്കെ പറഞ്ഞു, ഒറ്റ കാര്യം ചോദിച്ചിട്ട് ഞാൻ പൊക്കോളാം. അയാൾ കുഞ്ഞിനെ എന്ന പോലെ അനുസരിച്ചിരുന്ന് ആ കാര്യം കേൾക്കാൻ കാതോർത്തു. ശരിക്കും ഭ്രാന്താണോ? അതെ. എന്നാണ്, എങ്ങനെയാണ് തുടങ്ങിയത്? പത്രം വായന തുടങ്ങിയപ്പോൾ. ചാനലുകൾ കൂടി കണ്ടപ്പോൾ അത് മൂർച്ഛിച്ചു. എനിക്ക് കുറയും. ഞാനിപ്പോൾ നാടിനെ കേൾക്കാറില്ല. പത്രം കിടക്കാനാണ് ഉപയോഗിക്കുന്നത്. പെട്ടെന്ന് ബെല്ലടിച്ച തൻ്റെ ഫോണിലേക്ക് നോക്കി അയാൾ ബാക്കി പൂരിപ്പിച്ചു. നിങ്ങൾക്കൊന്നും ഒരിക്കലും കുറയാൻ പോകുന്നില്ല. പിന്നെ അയാൾ എഴുന്നേറ്റ് പോയി. ആവശ്യമില്ലാത്തൊരു സ്റ്റോപ്പിലിറങ്ങി എവിടേക്കോ നടന്നു മറഞ്ഞു.
ഭ്രാന്തൻ ഷീലാലാൽ അവതരിപ്പിച്ച കഥ കേട്ടല്ലോ. ഇനി ഓമന ശിവരാമൻ പണിക്കൻകുടി അവതരിപ്പിച്ച കവിതകൾ കേൾക്കാം. ആദ്യ കവിത കാലവർഷം.
പെയ്യാതിരുന്നു പെയ്തൊരു മഴയെ തോരാമഴയായി വന്നുവോ നീ? കാർമുകിലൊളിപ്പിച്ച നീർത്തുള്ളികൾ വാനിൽ നിന്നെത്തിയോ പേമാരിയായി.
പെയ്യാതിരുന്നു പെയ്തൊരു മഴയെ തോരാമഴയായി വന്നുവോ നീ? കാർമുകിലൊളിപ്പിച്ച നീർത്തുള്ളികൾ വാനിൽ നിന്നെത്തിയോ പേമാരിയായി. വെയിലേറ്റുവാടി തളർന്നൊരാ ചെടികൾക്ക് പുതുജീവൻ നൽകി പുതുമഴയാൽ. വെയിലേറ്റുവാടി തളർന്നൊരാ ചെടികൾക്ക് പുതുജീവൻ നൽകി പുതുമഴയാൽ. തളിരിട്ടു പൂവിട്ടു തലപൊക്കി നിൽക്കുന്ന ചെടികൾക്കുമിന്നോരാനന്ദമായി. തളിരിട്ടു പൂവിട്ടു തലപൊക്കി നിൽക്കുന്ന ചെടികൾക്കുമിന്നോരാനന്ദമായി. ഒരു കുളിർക്കാറ്റിനായി മോഹിച്ചു നിൽക്കവേ കാർമേഘപ്പടലങ്ങളടർന്നു വീണു. ഒരു കുളിർക്കാറ്റിനായി മോഹിച്ചു നിൽക്കവേ കാർമേഘപടലങ്ങളടർന്നു വീണു. ഏറെ നാൾ കാത്തിരുന്നെപ്പോഴോ മാരി വേനൽ മഴയായി പെയ്തിറങ്ങി. ഏറെ നാൾ കാത്തിരുന്നെപ്പോഴോ മാരി വേനൽ മഴയായി പെയ്തിറങ്ങി. ആവോളം ദാഹമകറ്റിയ ദാരുവിൽ കായ്കൾ വിളഞ്ഞങ്ങു നിൽക്കുന്ന നേരം. ആവോളം ദാഹമകറ്റിയ ദാരുവിൽ കായ്കൾ വിളഞ്ഞങ്ങു നിൽക്കുന്ന നേരം. ശക്തമാം കാറ്റിലുലഞ്ഞു ശാഖിതൻ ഫലമെല്ലാം വീണു കിടക്കുന്നു മണ്ണിൽ. ശക്തമാം കാറ്റിലുലഞ്ഞു ശാഖിതൻ ഫലമെല്ലാം വീണു കിടക്കുന്നു മണ്ണിൽ. രൗദ്രഭാവം നിറഞ്ഞെത്തുന്ന മഴയോ ഭൂമി തന്മാറിൽ താണ്ഡവമാടുന്നു. രൗദ്രഭാവം നിറഞ്ഞെത്തുന്ന മഴയോ ഭൂമി തന്മാറിൽ താണ്ഡവമാടുന്നു. തകരുന്നു സ്വപ്നങ്ങൾ കാറ്റിലും മഴയിലും കാലവർഷം ഇന്നതിരൂക്ഷമായി. തകരുന്നു സ്വപ്നങ്ങൾ കാറ്റിലും മഴയിലും കാലവർഷം ഇന്നതിരൂക്ഷമായി. മലമുകളിലെ ശിലശകലങ്ങൾ മണ്ണാലിടിഞ്ഞടിവാരത്തിലെത്തുന്നു. മലമുകളിലെ ശിലശകലങ്ങൾ മണ്ണാലിടിഞ്ഞടിവാരത്തിലെത്തുന്നു.
കാലവർഷം നിന്നു കലിതുള്ളിയിളകി കാർഷിക വിളകൾ പൊലിഞ്ഞുപോയി. കാലവർഷം നിന്നു കലിതുള്ളിയിളകി കാർഷിക വിളകൾ പൊലിഞ്ഞുപോയി. മാനവഹൃദയത്തിൻ തേങ്ങലായെന്നും കാലമേ നീയൊരു കാരണഭൂതനോ. മാനവഹൃദയത്തിൽ തേങ്ങലായെന്നും കാലമേ നീയൊരു കാരണഭൂതനോ. പെയ്യാതിരുന്നു പെയ്തൊരു മഴയെ പ്രളയമായി വന്നു ഭവിച്ചുവോ നീ. പെയ്യാതിരുന്നു പെയ്തൊരു മഴയെ പ്രളയമായി വന്നു ഭവിച്ചുവോ നീ.
തുടർന്ന് വയനാട് ദുരന്തം.
ആകാശത്തും ആകമാനം ആഗമിച്ചു മഴ, മഴത്തുള്ളി നിറഞ്ഞൊഴുകും കാലവർഷം ശക്തമായി പെയ്തു പുഴകൾ കവിഞ്ഞു നദികൾ നിറഞ്ഞതു സാഗരമായി ചേരും. ആകാശത്തും ആകമാനം ആഗമിച്ചു മഴ, മഴത്തുള്ളി നിറഞ്ഞൊഴുകും കാലവർഷം ശക്തമായി പെയ്തു പുഴകൾ കവിഞ്ഞു നദികൾ നിറഞ്ഞതു സാഗരമായി ചേരും. അടങ്ങാതെ പെയ്തൊരു പെരുമഴ വയനാട്ടിൽ വൻദുരന്തം വിതച്ചങ്ങാരവം മുഴക്കി. ഒരു മാത്ര കൊണ്ടുരുൾ പൊട്ടിയൊഴുകി നാശം വരുത്തി. അടങ്ങാതെ പെയ്തൊരു പെരുമഴ വയനാട്ടിൽ വൻദുരന്തം വിതച്ചങ്ങാരവം മുഴക്കി. ഒരു മാത്ര കൊണ്ടുരുൾ പൊട്ടിയൊഴുകി നാശം വരുത്തി. ഒരു ഗ്രാമമാകെ ചിതറിക്കുത്തിയൊലിക്കും ചാലിയാർ പുഴയിലൂടെത്ര ഭവനങ്ങൾ എത്ര ജീവനും പൊലിഞ്ഞു. ഒരു ഗ്രാമമാകെ ചിതറിക്കുത്തിയൊലിക്കും ചാലിയാർ പുഴയിലൂടൊഴുകിയെത്ര ഭവനങ്ങളെത്ര ജീവനും പൊലിഞ്ഞു. ആരും നിരൂപിച്ചില്ലൊരു രാത്രി കൊണ്ടാകവേ തൽക്ഷണം പൊട്ടിപ്പുറപ്പെട്ടതാരുമറിഞ്ഞില്ല. ആരും നിരൂപിച്ചില്ലൊരു രാത്രി കൊണ്ടാകവേ തൽക്ഷണം പൊട്ടിപ്പുറപ്പെട്ടതാരുമറിഞ്ഞില്ല.
മൃത്യു ഭവിച്ചു ചെളിയിലങ്ങാണ്ടുടൽ ഒടുങ്ങി ഊഴിയിലാണ്ടുപോയതും. മൃത്യു ഭവിച്ചു ചെളിയിലങ്ങാണ്ടുടൽ ഒടുങ്ങി ഊഴിയിലാണ്ടുപോയതും. പുലർകാലെ കണ്ടൊരു കാഴ്ചയാൽ ഹൃദയം പിളർക്കുന്ന നോവിലൂടങ്ങവർ ഉറ്റവരുടയവരെയും കാത്തതാ നിൽക്കുന്നു ബന്ധുമിത്രാദികൾ ബാക്കിയായി. പുലർകാലെ കണ്ടൊരു കാഴ്ചയാൽ ഹൃദയം പിളർക്കുന്ന നോവിലൂടങ്ങവർ ഉറ്റവരുടയവരെയും കാത്തതാ നിൽക്കുന്നു ബന്ധുമിത്രാദികൾ ബാക്കിയായി. വയനാടു ജനതയ്ക്കൊരാശ്വാസമേകുവാൻ കൈമെയ് മറന്നിതാ ലോക ജനതയും ഏൽക്കുന്നു ദൗത്യങ്ങൾ രാവിലും പകലിലും ജീവനെ തേടുന്നു മണ്ണിലും പുഴയിലും. വയനാടു ജനതയ്ക്കൊരാശ്വാസമേകുവാൻ കൈമെയ് മറന്നിതാ ലോക ജനതയും ഏൽക്കുന്നു ദൗത്യങ്ങൾ രാവിലും പകലിലും ജീവനെ തേടുന്നു മണ്ണിലും പുഴയിലും. പുഞ്ചിരിമട്ടത്തെ പുഞ്ചിരി മാഞ്ഞുപോയി കൊഞ്ചിപ്പറയുന്ന കൊച്ചുങ്ങളും പോയി. പുഞ്ചിരിമട്ടത്തെ പുഞ്ചിരി മാഞ്ഞുപോയി കൊഞ്ചിപ്പറയുന്ന കൊച്ചുങ്ങളും പോയി. വളകൾ കിലുങ്ങില്ല തളകൾ കിലുങ്ങില്ല പുത്തനുടുപ്പിൻ്റെ പൂക്കളും മാഞ്ഞുപോയി. വളകൾ കിലുങ്ങില്ല തളകൾ കിലുങ്ങില്ല പുത്തനുടുപ്പിൻ്റെ പൂക്കളും മാഞ്ഞുപോയി. പൂത്തുമലയിലെ പൂക്കളുമില്ലിന്ന് പൂക്കുവാനിന്നൊരു പൂമരമില്ല. പൂത്തുമലയിലെ പൂക്കളുമില്ലിന്ന് പൂക്കുവാനിന്നൊരു പൂമരമില്ല. ആകെ കറുപ്പണിഞ്ഞിന്നു വയനാടു ശോകമൂകമായി കിടക്കുന്ന കാഴ്ചയും. ആകെ കറുപ്പണിഞ്ഞിന്നു വയനാടു ശോകമൂകമായി കിടക്കുന്ന കാഴ്ചയും.
മണ്ണിൽ പിറന്നവർ മണ്ണിലേക്കു മടങ്ങി, സൗഹൃദത്തോടവർ മണ്ണിലേക്കടിഞ്ഞു. മണ്ണിൽ പിറന്നവർ മണ്ണിലേക്കു മടങ്ങി, സൗഹൃദത്തോടവർ മണ്ണിലേക്കടിഞ്ഞു. ക്ഷോഭം വെടിഞ്ഞു പെരുമഴ മാഞ്ഞുപോയി, ശാന്തമായൊഴുകുന്നു ചാലിയാർ പുഴ വീണ്ടും. ക്ഷോഭം വെടിഞ്ഞു പെരുമഴ മാഞ്ഞുപോയി, ശാന്തമായൊഴുകുന്നു ചാലിയാർ പുഴ വീണ്ടും. വയനാടിനു കാവലായി നിൽക്കുന്നൊരാൽമരം പക്ഷികൾ ചേക്കേറാനെത്തുന്നു സന്ധ്യയിൽ. വയനാടിനു കാവലായി നിൽക്കുന്നൊരാൽമരം പക്ഷികൾ ചേക്കേറാനെത്തുന്നു സന്ധ്യയിൽ. യാതൊന്നുമറിയാതെ ആലിലകളാടിക്കളിക്കുന്നൊരാൽമരം മാത്രം. ആലിലകളാടിക്കളിക്കുന്നൊരാൽമരം മാത്രം.
ഓമന ശിവരാമൻ പണിക്കൻകുടി അവതരിപ്പിച്ച കവിതകൾ, ഷീലാലാൽ അവതരിപ്പിച്ച കഥ എന്നിവയാണ് സാഹിത്യവേളയിൽ നിങ്ങൾ ഇതുവരെ കേട്ടത്. ഈ സാഹിത്യവേളയുടെ പുനഃപ്രക്ഷേപണം ശനിയാഴ്ച രാത്രി 8 മണിക്ക്.